അതിൻ്റെ ഫൗണ്ടേഷൻ മുതൽ ബീമ വാർത്ത് കട്ട കെട്ടി തേച്ച് പിന്നെ പൊട്ടിയിട്ട് ആശാരി പണിയെടുത്ത് മറ്റുള്ള എല്ലാ പണികളും പ്ലംബിങ് വരെ അത് പൂർത്തീകരിക്കുകയോ ഒറ്റയ്ക്ക് തീർക്കുകയോ എന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു.
എന്നാന്ന് കാണട്ടെ എന്നല്ലേ.
ഇനിയും ചിലപ്പോൾ രണ്ട് വീടൊക്കെ ഇനിയും പണിയും ഞാൻ ഇനിയും പണി അതിനുള്ള ആരോഗ്യം ദൈവം ഉണ്ടെന്ന് തന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ.
ഇനി പണിയും. ആയിരം പേർക്ക് അര ജോൺസൺ എന്ന് വേണേ പറയാം.
അതൊക്കെ പറയാം. ഞാൻ ചെയ്യുമ്പോഴുള്ള പണികളിട്ട് ആരോട്ടും എടുക്കുകയില്ല. അപ്പോൾ അത് പിശുക്കനാന്ന് പറഞ്ഞോട്ടെ, അത് എനിക്ക് കുഴപ്പമില്ല.
അപ്പൊ പിശുക്കനാണെന്ന് പറയില്ലേ? ആ കയ്യെന്ന് കാണിച്ച് അമ്പത്തൊമ്പത് വയസ്സാണ് കേട്ടോ. Come on everybody യുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പിഞ്ചുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. നമ്മള് വയനാട്ടിൽ തന്നെ, വയനാട്ടിലെ സുൽത്താൻ ബത്തേരി ഞങ്ങളുടെ വീടിന്റെ അടുത്താണ്. അവിടെ ഒരു വീടുണ്ട്, മാനിവയൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ജോൺസൺ ചേട്ടൻ ജോൺസൺ ചേട്ടൻ ഒറ്റയ്ക്കൊരു വീട് പണിതിട്ടുണ്ട്. ആ വീട് കാണിക്കാനാണ് വന്നത്. അപ്പൊ ജോൺസൺ ചേട്ടൻ ഒറ്റയ്ക്ക് പണിതിട്ടുള്ള വീടാണ് കേട്ടോ അത്. അതിന്റെ എ ടു സെഡ് കാര്യങ്ങൾ, വാർപ്പൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്താണ്. ജോൺസൺ ചേട്ടാ സ്വാഗതം. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് വീടാ?
ഇത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്.
ഏ
അതിൻ്റെ ഫൗണ്ടേഷൻ മുതൽ ബീമ വാർത്ത് കട്ട കെട്ടി തേച്ച് പിന്നെ പൊട്ടിയിട്ട് ആശാരി പണിയെടുത്ത് മറ്റുള്ള എല്ലാ പണികളും പ്ലംബിങ് വരെ എല്ലാ പണികളും ഫിനിഷിംഗ് വർക്ക് ഒറ്റയ്ക്ക് ഒന്നേമുക്കാൽ കൊല്ലം കൊണ്ട് എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു.
എന്റെ അമ്മ, ഒറ്റ ഒറ്റ സെന്റൻസിൽ ജോൺസൺ ചേട്ടൻ കാര്യങ്ങൾ എന്നാന്നിട്ട് പറഞ്ഞു.
അതെ
അടിപൊളി. അതായത് ഈ വീട് മാത്രമല്ല, ഈ കാണുന്ന മുറ്റവും ഈ വഴിയും, ഒരു പത്ത് ഇരുപത് മുപ്പത് മീറ്ററോളം നീളമുള്ള വഴി, അതൊക്കെ ചെയ്തിരിക്കുന്ന ജോൺസൺ ചേട്ടൻ ഒറ്റയ്ക്കാണ്.
അതെ അതെ ആ വഴി അതെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അതെ അതെ അതെ.
എങ്ങനെ സാധിക്കുന്നത്?
അല്ല, രാവിലെ ആയിട്ട് നമ്മൾ ഏതായാലും നേരം വെളുക്കുന്നത് എണിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നാൽ സമയം പോകുന്നുണ്ട്.
ആ
പിന്നെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള അതിന് മെച്ചം കിട്ടും. നമ്മൾ ഒറ്റയ്ക്ക് അതിൻ്റെ ഐഡിയപരമായിട്ട് തിരക്കിൽ ചെയ്താൽ ഒരു പണികളും നന്നായി പൂർത്തീകരിക്കാൻ പറ്റില്ല.
ആ
അതിൻ്റേതായ പ്ലാനിങ്ങിലും വൃത്തിയിലും അതിനൊക്കെ ചെയ്തു പോന്നാൽ നമുക്ക് അതിൻ്റെ അടുക്കടുക്കായിട്ട് അതിൻ്റെ ജോലികൾ പൂർത്തീകരിക്കാൻ സാധിക്കും.
അങ്ങനെ ഒന്നേമുക്കാൽ കൊല്ലം കൊണ്ട് ഗംഭീര ഒരു വീടാണ്.
കൊല്ലം കൊണ്ട് വീട് പണി പൂർത്തീകരിച്ചു.
വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഇത്രയും വലിയൊരു വീട്, അത് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഈ വീടിനാകെ ചെലവ് വന്ന് വെറും പതിനഞ്ച് ലക്ഷം രൂപയാണെന്ന് പറഞ്ഞു.
പതിനഞ്ച് ലക്ഷം രൂപയാണ് ചിലവ് വന്നിരിക്കുന്നത്. എല്ലാം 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 അതിൻ്റെ, അതായത് ഞാൻ എൻ്റെ പണി അധ്വാനം, കഠിനാധ്വാനം കൊണ്ടാണ് അങ്ങനെ വന്നത്.
അത് എങ്ങനെ?
ലേബർ ചാർജ് വരുന്നില്ലല്ലോ.
അതെ,
മറ്റുള്ള സാധനം മെറ്റീരിയൽ സാധനങ്ങളെല്ലാം ഒരു നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, തേക്ക് വീട്ടി എല്ലാം കോൺക്രീറ്റ് എല്ലാ കാര്യങ്ങളെല്ലാം നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ
അങ്ങനെ ലീക്കോ ഒന്നുമില്ല, എല്ലാം അതിൻ്റേതായ പെർഫെക്റ്റായിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ, അടിപൊളി. നമുക്ക് കാണാം കേട്ടോ. അത് തുറന്ന തുറസായിട്ടുള്ള ഒരു സ്ഥലത്തുള്ള വീടാണ്. ആക്ച്വലി ജോൺസൺ ചേട്ടൻ താമസിക്കുന്ന വീട് അതാണ് അല്ലേ?
അതെ,
ഇത് ജോൺസൺ ചേട്ടന്റെ സ്ഥലത്ത് തന്നെ സ്വന്തമായിട്ട് പണിതൊരു വീടാണ്.
അങ്ങനത്തെ വീടാണ്.
ഓക്കെ, അപ്പൊ പണിയേണ്ട സാധ്യതയൊക്കെ നമുക്ക് പറയാം. അപ്പൊ നമുക്ക് മെല്ലെ വീടിന്റെ ഉള്ളിലോട്ട് പോയാലോ? എന്താ നോക്കിയേ, സുന്ദരമായിട്ടുള്ളൊരു വീട്, നല്ല വെള്ള പെയിന്റൊക്കെ അടിച്ച് നീലാകാശവും വീടും, നല്ല കോമ്പിനേഷൻ കേട്ടോ. അത് കയറി വരുമ്പം നല്ല ഫ്ലോറിങ് ചെയ്തിട്ടുള്ള നല്ല രണ്ട് ചെയറൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ഇതൊക്കെ ചെയറൊക്കെ സ്വന്തം പണിതാണ്.
ചെയറൊക്കെ സ്വന്തം പണിതാണ്. അതെ, അത് സ്വന്തം പണിതാണ്.
ഈ വീടിന്റെ ഒപ്പം തന്നെ പണിതാണോ? അതെന്താണ് മെറ്റീരിയൽ?
അത് മാഞ്ചിയം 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 ചെയ്ത് പോളിഷ് ചെയ്താണ്.
മാഞ്ചിയം കൊണ്ട് പണിതാണ്. ആ ഫ്ലോറിംഗ് ഒക്കെ സ്വന്തം.
അതെല്ലാം സ്വന്തം.
ഇത് വേറൊരു കാര്യം, ജോൺസൺ ചേട്ടൻ പി ഡബ്ല്യു ഡി കോൺട്രാക്ടർ ആയിരുന്നു.
അതെ, ഞാൻ അതെ അതെ ഇരുപത്തഞ്ച് കൊല്ലത്തോളം കോൺട്രാക്ട് വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ആണ്. ആ എത്ര വയസ്സാണ് ജോൺസൺ ചേട്ടന്?
അൻപത്തി ഒൻപത് വയസ്സ്.
അൻപത്തി ഒൻപത് വയസ്സ്.
അതെ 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 അതെ.
ആ കയ്യൊന്ന് കാണിച്ച്.
അതിൻ്റെ തയ്യപ്പൊക്കെ കുറച്ചുണ്ട്.
നല്ല തഴമ്പുള്ള കൈയാണ്, അല്ലാണ്ടൊന്നും ഇങ്ങനെ സാധിക്കില്ല.
അതെ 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 അതെ
ഒന്നേമുക്കാൽ കൊല്ലം കൊണ്ട്. നമുക്ക് വീടിനുള്ളിലോട്ട് കയറാം. ജോൺസൺ ചേട്ടനോട് കൂടുതൽ വിശേഷം പിന്നീട് ചോദിക്കുകയും ചെയ്യാം.
അതെ.
ആ ഇങ്ങനെ കയറി വരുമ്പം നമ്മൾ കാണുന്നത് നല്ലൊരു വാതിലാണ്. ഈ വാതിലെന്താ പ്രത്യേകത?
അത് അതിന് വീട്ടിൽ തേക്കുവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ബാലൻസുള്ള പീസുകളൊക്കെ നമ്മൾ ഇവിടെയൊക്കെ പതിപ്പിച്ചിട്ടുണ്ട്.
ആ പീസുകൾ കൂട്ടിച്ചേർത്തുണ്ടാക്കിയാണ്.
കൂട്ടിച്ചേർത്തുണ്ടാക്കിയതാണ്.
ആഹാ, വീട്ടിൽ തേക്കും.
വീട്ടിൽ തേക്കാണ്. അതെ,
ഇത് കാണാൻ ഭംഗിയുണ്ട്, ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ ഈ വീട് പണീന്റെ ഇടയ്ക്ക് ചേട്ടൻ ചെയ്തെടുത്താണോ?
അടക്കം അങ്ങനെ ചെയ്ത് തീർക്കുന്ന പണി, ഫിനിഷിങ്ങിനോട് കൂടി ചെയ്ത പണികളാണ് ഇതെല്ലാം.
ആ ആഹാ,
പക്ഷേ ഈ ഡോറിന് തന്നെ ശരിക്കും എനിക്കൊരു മൂന്നാഴ്ച പണിയെടുക്കേണ്ടി വന്നു.
മൂന്നാഴ്ച പണിയുണ്ട് ഡോറിന്.
ഈ ഡോറിൻ്റെ പണിക്ക് മൂന്നാഴ്ച എനിക്ക് പറ്റി പെട്ടെന്ന് തീരില്ലായിരുന്നു പണി.
ഇങ്ങനെ ഈ ഒറ്റയ്ക്കൊരു വീട് പണിയുമ്പോൾ ആളുകളൊന്നും ചോദിച്ചില്ലേ, വീട്ടുകാരും ചോദിച്ചില്ലേ എന്തിനാ പണിക്കാരെ കൂട്ടിക്കൂടാൻ ചോദിച്ചില്ലേ?
ആ പണിക്കാരെ കൂട്ടി ചോദിച്ചിട്ടുണ്ട് ഇഷ്ടംപോലെ.
ആ
നാല് പണിക്കാരെ കൂട്ടിക്കൂടെ, ആ സഹായത്തിന് കൂട്ടിക്കൂടെ. പക്ഷേ ഇതാണ് സഹായത്തിന് കൂട്ടി ഞാൻ ഞാൻ ദിവസത്തിൽ രാവിലെ രണ്ട് രണ്ട് രണ്ടര മണിക്കൂറോ വൈകുന്നേരം ഈ പറഞ്ഞ രണ്ടോ രണ്ടര മണിക്കൂറോ പണിക്കുള്ളൂ. ബാക്കിയുള്ള സമയങ്ങളിൽ പണിക്കാർക്ക് ഒരു തൊഴിൽ കൊടുക്കാനുള്ള പണികൾ ഇവിടെ ഇല്ല.
ആ
ഞാൻ ചെയ്യുമ്പോഴുള്ള പണികളിട്ട് ആരോട്ടും എടുക്കുകയില്ല.
ആ അതാണ്.
പിന്നെ സാമ്പത്തികമായിട്ടുള്ള മെച്ചം എന്ന് പറഞ്ഞാൽ കൂലി കൊടുക്കണ്ട. ഒരു മേസ്തിരിനെ വിളിച്ചാൽ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ കൂലി കൊടുക്കണം. ഒരു ആശാരിനെ വിളിച്ചാൽ ആയിരത്തി ഇരുന്നൂറ് കൂലി കൊടുക്കണം.
ആ ആ
ഒരു സാധാരണ കൂലിപ്പണിക്കാരനെ വിളിച്ചാൽ എണ്ണൂറ് രൂപ കൂലി കൊടുക്കണം.
ആ
അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
അപ്പൊ പിശുക്കനാണെന്ന് പറയില്ലേ?
അപ്പോൾ അത് പിശുക്കനാന്ന് പറഞ്ഞോട്ടെ, അത് എനിക്ക് കുഴപ്പമില്ല. ഏഹ് എൻ്റെ ജീവിതത്തിൽ പിശുക്കനാണെന്ന് ഈ നാട്ടുകാരും പറയില്ല. കാരണം ഞാൻ അങ്ങനെ ലാവിഷായിട്ട് വീടുപണി കോൺട്രാക്ടർ, എ ക്ലാസ് കോൺട്രാക്ടറായിരുന്നു.
ഏ ആ
പത്തൊമ്പതോളം പണിക്കാരെ വെച്ച് തൊഴിൽ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു ഞാൻ.
ആ
ആ അതെ അതെ.
ഞാനൊന്നും പറയുന്നില്ല ഇനി. ഇതിനുള്ളിലോട്ട് കയറുമ്പോൾ ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഫർണിച്ചർ കാര്യങ്ങൾ, ഈ ടേബിളൊക്കെ, ഇതൊക്കെ സ്വന്തമാണോ?
ആ അതെ, അത് സ്വന്തം, ഇതൊക്കെ സ്വന്തം തെറ്റ് സ്വന്തം, എല്ലാം ഒരുമാതിരി എല്ലാം സ്വന്തം തന്നെയാണ് ചെയ്യുന്നത്.
ഏ നിങ്ങക്ക് ശരിക്കും ഞാൻ ചോദിക്കട്ടെ, ഒരു വട്ട് വല്ലതും ഉണ്ടോ ഇങ്ങനെ ഒറ്റയ്ക്ക് പണിയെടുക്കാനായിട്ട്?
ഒരു അമ്പത് ശതമാനം പറ്റില്ലെങ്കിൽ പണി എടുക്കാൻ പറ്റില്ല. അമ്പത് ശതമാനം വേണം നമുക്ക്, കുറച്ച് വട്ട് വേണം.
കുറച്ച് വട്ട് വേണമെന്നല്ലേ? ഏ
എന്നാലും ഇങ്ങനെ ഒറ്റയ്ക്ക് എന്തിങ്ങനെ ആരോടും സംസാരിക്കാനില്ലാതെ ഇങ്ങനെ പണിയണമല്ലോ.
അതെ അതെ,
അപ്പോൾ എന്തായാലും ഒരു ത്യാഗസന്നദ്ധമായൊരു മനസ്സുണ്ടാവണം.
മനസ്സുണ്ടാവണം.
എന്തായാലും ഏത് പ്രവൃത്തി നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റും.
ഉം
വെറുതെ അവിടെ എവിടെയും പോയി ക്ലബിലെല്ലാം പോയിരിക്കുന്ന നേരം കൊണ്ട് അവനവന് പറ്റുന്ന തൊഴിലുകളിൽ അവനവൻ്റെ പറമ്പിലോ അല്ല അവനവന് പറ്റുന്നതെല്ലാം ചെയ്യാൻ പറ്റും. ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം എല്ലാവർക്കും അവരവരുടെ കഴിവുള്ള മനുഷ്യന്മാരാണ്.
ജോൺസണേട്ടൻ തെളിയിച്ചത്, ആ തെളിയിച്ചതിന് തെളിയിച്ചുകൊണ്ടാണല്ലോ ഞങ്ങളിവിടെ വന്നത്, തെളിയിച്ചുകൊണ്ടാണല്ലോ ഞാനിവിടെ വന്നത്, പിഞ്ചില്ലല്ലോ, സോറി.
അതെ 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 അതെ.
ഓക്കെ, ഇത് രണ്ട് നില വീടാണ്. നമുക്ക് ഇങ്ങനെ പോവാം കേട്ടോ. ഇതൊക്കെ ഒറ്റയ്ക്ക് പണിതെന്ന് പറഞ്ഞേ. ഇവിടെ എത്ര ബെഡ്റൂമാണ് ജോൺസൺ ചേട്ടാ?
ഇവിടെ അഞ്ച് ബെഡ്റൂം ഉണ്ട് ഇവിടെ.
അഞ്ച് ബെഡ്റൂമാണ്.
അതെ അതെ.
ഇതൊരു ബെഡ്റൂമാണ്.
അത് താഴെ ബെഡ്റൂമാണത്, മാസ്റ്റർ ബെഡ്റൂമാണത്.
ആഹാ, ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ആഹാ,
അതിൻ്റെ അലമാര ഒക്കെ സ്വന്തം പണിതാണ്.
അലമാര സ്വന്തം പണിത്, കട്ടിൽ പണിതു, ഒരു ബാത്റൂമും സ്വന്തം പണിതാണ്.
അലമാര പണിത്, കട്ടിൽ പണിതു. അതെ, അത് ഒരു ബാത്റൂം ഉണ്ട് ഇവിടെ. അതിൻ്റെ ആ സ്വന്തം പണിതാണ്.
ആ ഓ, ടൈൽ വർക്ക്, പ്ലംബിംഗ് വർക്ക് എല്ലാം ജോൺസൺ ചേട്ടൻ സ്വന്തം പണിതാണ്.
ടൈൽ വർക്കും അതിൻ്റെ പ്ലംബിംഗ് വർക്കെല്ലാം.
അത്യാവശ്യം സൗകര്യമുള്ള ചെറിയ മുറിയാണ്. അതേപോലെ തന്നെ ഇവിടെ വേറൊരു ബെഡ്റൂം ഉണ്ട്.
ഒരു ചെറിയ ബെഡ്റൂമുണ്ട് ഇവിടെ.
അതിന്റെ
ആ അതിൻ്റെ കട്ടിലിൻ്റെ, അതെ, കട്ടിലിൻ്റെ പണികളും ഡോറ്, ജനല്.
കട്ടില്, മറ്റുള്ള പണികൾ, ഡോറ് എല്ലാം സ്വന്തമാണ്.
അതെ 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 അതെ
ഓ, ഈ വാതിലും അതുപോലെ തന്നെ കുറെ പീസുകളൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ.
അതിന് അതെ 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 ആ
അത് ഒട്ടിച്ച് ചേർത്താണ് അല്ലേ? ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയിൽ ഒരു ടേബിൾ ഉണ്ട്, ഒരു ആറ് ചെയർ, ഒരു ചെറിയൊരു ഡൈനിങ് ഏരിയ ആണ്.
ചെറിയ ഏരിയയാണ്.
ഈ ടേബിള് വാങ്ങിയതാണോ?
അല്ല, അത് പണിതാണ്, അത് പണിതാണ്, അതൊക്കെ പണിതാണ്.
ഇതും പണിതാണോ? ഈ ഡിസൈൻ അപ്പം ആ
ഡിസൈനൊക്കെ ഞാൻ സംഗതി രണ്ട് തരം പ്ലൈവുഡ് കട്ട് ചെയ്ത് ഡിസൈനൊക്കെ വെച്ചതാണ്.
ആഹാ, ഒന്നും വെറുതെ വിട്ടില്ല. മിച്ചം ഒരു സാധനം ഇല്ലായിരുന്നു അപ്പം വേസ്റ്റ് ആയിട്ടൊന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, എല്ലാ എല്ലാം എല്ലാം ഉപയോഗിക്കും നമ്മൾ.
ഇവിടെ നേരെ വരുമ്പോ അടുക്കള, അടുക്കള നല്ല രസമുണ്ടല്ലോ നീളത്തില്.
അടുക്കള അതേപോലെ തന്നെ നമ്മൾ. ആ അതെ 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 അതെ
ഇത് ബിനാലെ പോലെ ഉണ്ട് കേട്ടോ. ഇതുണ്ട് ഈ സ്റ്റോറേജ് സ്പേസുകളൊക്കെ ഉണ്ടോ? അപ്പൊ ഇത് പലതും പല രീതിയിലാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്?
പല പല ഡിസൈനിലുള്ള ബാലൻസ് പീസുകളുണ്ടായിരുന്നു.
ആ
അത് ഞാനങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചേർത്തുണ്ടാക്കി.
ആ ഓക്കെ, മിച്ചം വന്ന പീസുകൾ അങ്ങനെ ചേർത്തുകൊണ്ടാണ്. പക്ഷെ കാണാൻ വേറൊരു വെറൈറ്റിയാണ്.
അതെ അതെ
ഞാൻ പറഞ്ഞ പോലെ മൊത്തത്തിൽ ബിനാലെ ടച്ചാണ്.
അതെ അത് അതെല്ലാം അങ്ങനെ ഉണ്ടാക്കിയതാണ്.
ഈ പറഞ്ഞ ഈ സ്റ്റോറേജ് സ്പേസ് ഒക്കെ
പ്ലൈവുഡ് കൊണ്ടും ഒക്കെ അടിച്ചു കൂട്ടി ഉണ്ടാക്കിയതാണ്.
പ്ലൈവുഡ് കൊണ്ട് ഉണ്ടാക്കിയതാണ്.
അതെ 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 അതെല്ലാം അതെ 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 അതെ
ഇതും അങ്ങനെ ഉണ്ടാക്കിയതാണ്. അമ്പാടാ ജോൺസൺ ചേട്ടാ.
അതെ ചെറിയൊരു
ഇവിടെ നിന്ന് വരുമ്പോ ഒരു ചെറിയ വർക്ക് ഏരിയ പോലെയുണ്ട്. ഓപ്പൺ ആയിട്ട് ചെറിയൊരു വർക്ക് ഏരിയ കേട്ടോ. ആഹാ, നമുക്ക് മെല്ലെ അപ്സ്റ്റെയറിലേക്ക് പോകാം അല്ലേ?
ആവശ്യത്തിന് പോവാം.
ആ, ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട്. ഈ ഷോക്കേസ് വുഡാണോ?
ആ വുഡല്ല, അത് അത് പെയിൻറ്റിങ് പെയിൻറ്റിങ് ഡിസൈൻ ചെയ്തതാണ്.
ഏ, ഇത് പെയിന്റിംഗ് ആണോ?
ആ ആ അത് ഞാൻ പണി പണിക്കാരെ കൊണ്ട് ചെയ്തു.
ഇത് സ്വന്തം ചെയ്താണോ? ആ, അത് ഒരാളെ കൊണ്ട് ചെയ്യിച്ചല്ലേ? ആ, ഈ ആനയും കുതിരയൊക്കെയോ? ആനയും പോത്തൊക്കെ
അതൊക്കെ ഇത് ഇതൊക്കെ എൻ്റെ ചാച്ച ഉണ്ടാക്കിയതാണ്.
ചാച്ചനോ?
ചാച്ച ഉണ്ടാക്കിയതാണ്. അത് അത് ഇതൊക്കെ ആ കിളികളെല്ലാം ചാച്ച ഉണ്ടാക്കിയതാണ്.
നിങ്ങള് കുടുംബപരമായിട്ട് കലാകാരന്മാരാണോ?
അതെ അതെ ഈ സ്റ്റെയർകേസ് സ്വന്തം ചെയ്തതാണ്.
ഈ സ്റ്റെയറോ
അത് ഈ സാധനങ്ങൾ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് എല്ലാം എല്ലാം ഫിറ്റ് ചെയ്തു.
സ്വന്തം ചെയ്താണോ? ആ, സ്വന്തം ഫിറ്റ് ചെയ്ത്. ആഹാ,
ടയറിൻ്റെ പണികൾ, ടൈൽസിൻ്റെ പണികൾ
ആ,
എല്ലാം.
ജോൺസൺ ചേട്ടനാണല്ലോ സംഭവം തന്നെയാണ്. മുകളിൽ നമുക്ക് രണ്ട് ബെഡ്റൂമാ, മൂന്ന് ബെഡ്റൂം ഉണ്ട്.
മൂന്ന് മൂന്ന് ബെഡ്റൂമുണ്ട്. അതെ അതെ അതെ
ആ ഓക്കെ. ഇവിടേക്ക് വരുമ്പോ ഒരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണീന്റെ വാതില് ഇത് എങ്ങനെയാണ്?
അതെ. ഇതും ഈ നമ്മൾ പണിയെടുത്തപ്പോൾ ബാലൻസ് വരുന്ന തേക്കിൻ്റെ വീട്ടിൻ്റെ കഷ്ണങ്ങൾ സ്ക്വയറായിട്ട് മുറിച്ചിട്ട് രണ്ടായിട്ട് പൊളിക്കും.
ഏ ഏ
പൊളിച്ചിട്ട് അതിൻ്റെ നല്ല ഭാഗം അങ്ങോട്ട് അകത്തേക്ക് ഒട്ടിക്കും.
ഏ
പുറമേക്കുള്ള ഫിനിഷിങ് ഇല്ലാത്ത ഭാഗം പുറത്തേക്ക് വെച്ചിട്ട് ഡിസൈൻ ചെയ്തെടുത്താണത്.
എന്റെ പൊന്നടാവേ, ഇത് കാണാൻ ഭയങ്കര രസമാട്ടോ. ഒറ്റ നോട്ടത്തിൽ പറയൂല, പക്ഷെ ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. ഒരു ചെസ് മറ്റേ ചെസ് ബോർഡ് പോലെയുണ്ട്,
അതെ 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 അതെ.
ചതുരംഗക്കളം പോലെയുണ്ട്. ഇത് ചെലവ് കുറവായിരിക്കില്ലേ?
ആ ചിലവ് കുറവൊന്നുമില്ല, പണി നല്ല പണിയായിട്ടുണ്ട്.
നല്ല പണിയുണ്ടാവും.
നല്ല പണിയൊന്നുമില്ല. അപ്പം എല്ലാം അങ്ങനെ കറക്റ്റായിട്ട് കറക്റ്റ് അളവിലെടുത്താലേ നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ, ആ അതെ അതെ അതെ, നല്ല ബലമുള്ള വാതിലാണ്.
അതെ
ഇവിടെ ടെറസാണ്.
അതെ
ആ ഇവിടെ അത്യാവശ്യം കുറച്ചൊരു ചെറിയ പാർട്ടിയൊക്കെ നടത്താം.
ആ അങ്ങനെ സ്ഥലമൊക്കെ ഉണ്ട്.
ഫാമിലി ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ തന്നെ നല്ല രസമാണ്. ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ മുകളിലെ ഓടാണ് കയറിയിരിക്കുന്നത്. ഈ ഓടൊക്കെ സ്വന്തമാണോ?
വീടൊക്കെ സ്വന്തം ചെയ്താണ്, സ്വന്തം ഭാഗ്യത്തിൽ തന്നെ.
സ്വന്തം പാകിയിരിക്കുന്നതാണ്. ആ ഇവിടെ നിങ്ങൾ സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്.
ഷെയർ കൊടുത്ത് മുകളിലേക്ക് കയറി കാറ്റ് കൊള്ളാനും.
മുകളിലേക്ക് കയറിയുള്ള കാറ്റ് കൊള്ളാം, മുകളിലേക്ക് കയറിയിരിക്കാൻ കാറ്റ് കൊള്ളാം, അതിനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
അതിന്റെ റെയിൽസ് ഒക്കെ സ്വന്തം ചെയ്തിരിക്കുന്നത്.
എല്ലാം റെയിൽസ് എല്ലാം സ്വന്തം. അതെ.
ജോൺസൺ ചേട്ടാ, ഒറ്റയ്ക്ക് ഇങ്ങനെ പണിയണം ഒരു വീട് എന്ന് തോന്നാനുള്ള കാരണം എന്താണ്?
ആ തോന്നാനുള്ള കാരണം പിന്നെ ഇതിനു മുമ്പ് കുറേ വീടുകളൊക്കെ പണിത് വിറ്റു.
ആ
പിന്നെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്താകുമ്പോൾ എനിക്ക് സമയാസമയങ്ങളിൽ ഭക്ഷണം എല്ലാം കിട്ടുകയും ചെയ്യും.
ഉം
പിന്നെ സാമ്പത്തികമായിട്ട് ലേശം ബുദ്ധിമുട്ടുണ്ടായിരുന്നു പണിക്കാരെ വെച്ച് പണിയെടുക്കാനായിട്ട്.
ആ
അപ്പോൾ അപ്പോൾ ആണ് എൻ്റെ മനസ്സിൽ തോന്നിയത് സ്വന്തം പണിതാലോ എന്ന് തോന്നി.
ആ
അങ്ങനെ ആരംഭി ആരംഭിച്ച് ഇത് തീർക്കുമോ ഇല്ലേന്നൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു.
ആ
അതിന് എല്ലാവരും എന്നോട് ചോദിക്കുകയും ചെയ്തു, ഒറ്റയ്ക്ക് തീർക്കാൻ പറ്റുമോ, അപ്പം നോക്കട്ടെ എന്ന് പറഞ്ഞ് പണിത് ഒന്നേമുക്കാൽ കൊല്ലം കൊണ്ട് പണി പൂർത്തീകരിക്കാൻ എനിക്ക് സാധിച്ചു.
ആ ആ ഏ
അതിനുള്ള ആരോഗ്യം ദൈവം തന്നു. നമ്മൾ അതിൻ്റേതായ രീതിയിൽ നമുക്ക് ഒരു തെങ്ങിന് വേണമെങ്കിൽ നന്നായി വളരണമെങ്കിൽ നല്ല വെള്ളവും വളവും വേണം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ നില ജീവിക്കാൻ നിലനിൽക്കണമെങ്കിൽ അവനാവശ്യമായ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പേരയ്ക്ക, ചാമ്പയ്ക്ക, ഇളനീര്, കർമൂസ്, ഇടിച്ചക്ക ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ തന്നെ നമുക്ക് ആരോഗ്യം കിട്ടും. മാനസിക ആരോഗ്യവും ഒരു ശാരീരിക ആരോഗ്യം കിട്ടും.
ആ
അപ്പോൾ അപ്പോൾ തന്നെ നമുക്കിങ്ങനെ പണികളെടുക്കുന്നതിന് നമുക്കൊരു വലിയ ക്ഷീണം ഉണ്ടാവില്ല.
ആ അപ്പൊ ജോൺസൺ ചേട്ടന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം എന്താണ്?
ഞാനാണെങ്കിൽ രഹസ്യം എന്ന് പറഞ്ഞാൽ അരി ഭക്ഷണം കഴിക്കില്ല, വൈറ്റ് റൈസ് കഴിക്കില്ല, ചപ്പാത്തി ഒന്നും കഴിക്കില്ല, ഒന്നും ഒന്നും കഴിക്കില്ല.
ചോറ്, ചപ്പാത്തി, ഗോതമ്പ് ദോശ ഒന്നും കഴിക്കില്ല. പിന്നെന്താ കഴിക്കുക?
പിന്നെ കഴിക്കുന്ന ഈ നമ്മുടെ ബബ്ലി ജ്യൂസ്, പേരയ്ക്ക, ചാമ്പയ്ക്ക, പിന്നെ ആത്തപ്പഴം, അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഒരേ അവൈലബിളായിട്ട് നമുക്ക് കിട്ടുന്ന സാ ഫ്രൂട്ട്സുകളുണ്ട്, അത് കഴിക്കും. രാവിലെ എനിക്ക് ചീരയാണ്, അതായത് പിന്നെ തൊട്ടാവാടി ഇല മുതൽ മുരിങ്ങയില, മാവിൻ്റെ തളിരില, പേരക്കേൻ്റെ ഇല, പിന്നെ ചീര, എല്ലാവിധ ചീരകളും ഇട്ടിട്ടൊരു സൂപ്പാണ്. അതിലേക്ക് അഞ്ച് കാടമുട്ട വെട്ടി പൊട്ടിച്ച് വയ്ക്കും.
അഞ്ച് കാടമുട്ട. ആഹാ.
കഴിച്ചിട്ട് സൂപ്പാണ് രാവിലെ കഴിച്ചിട്ട് ആ പണി തുടങ്ങുന്നത്.
ഏ
പിന്നെ അതിനോടനുബന്ധിച്ചുള്ള എല്ലാ ഭക്ഷണങ്ങളേ കഴിക്കുള്ളൂ.
പയറ് പോലെ നിൽക്കും, നന്നായിട്ട് വെള്ളം കുടിക്കും.
ആ പയറ് പോലെ നിൽക്കും. നന്നായിട്ട് വെള്ളം, പച്ചവെള്ളം കുടിക്കും.
ആ കയ്യൊന്ന് കാണിച്ച്. അമ്പത്തൊമ്പത് വയസ്സാണ് കേട്ടോ. അമ്പത്തൊമ്പത് വയസ്സായ മനുഷ്യൻ അമ്പത്തേഴാമത് വയസ്സിലായിരിക്കും ശരിക്കും ഈ വീടിനെ പണി തുടങ്ങിയിട്ടുണ്ടാവുക അല്ലേ?
അമ്പത്തൊമ്പത് വയസ്സ്, അമ്പ അമ്പതാ അമ്പത്തേഴാം വയസ്സ് അമ്പത്തേഴാം വയസ്സിൽ തുടങ്ങിയിട്ടുണ്ട്.
അമ്പത്തൊമ്പതാമത് വയസ്സിലൊരു ഒന്നാമതൊരു അടിപൊളി വീട് ഒറ്റയ്ക്ക്.
അതെ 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 അതെ.
എന്റെ അമ്മ, ഇത് എത്ര പേർക്ക് സാധിക്കുമെന്ന് എനിക്കറിയാൻ പറ്റില്ല കേട്ടോ. കണ്ടുപിടിക്കണം,
അത് പൂർത്തീകരിക്കുകയോ ഒറ്റയ്ക്ക് തീർക്കുമോ എന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു.
എന്നാന്ന് കാണട്ടെ എന്നല്ലേ.
അതൊക്കെ അതെ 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 അതെ.
ഇതിപ്പോ ഈ ഇതിനകത്തോട്ട് ഇതിന്റെ മുകളിലോട്ട് ചുവന്ന് കയറുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണോ?
ആ എല്ലാം ഒറ്റയ്ക്കാണ്. ഇവിടെ മെറ്റീരിയൽസ് താഴെയല്ലേ എത്തുള്ളൂ.
ആ അതെ. ഇതെങ്ങനെ ഒറ്റയ്ക്ക് ചുവന്ന് കയറ്റി?
അതൊക്കെ മുകളിലേക്ക് നമ്മൾ ഉയർത്തിങ്ങനെ കൊണ്ടുവിടെ ഏണി വെച്ച് പിന്നെ സ്റ്റേ കുറച്ച് കുറച്ച് സ്റ്റെയർ കേസ് വഴി കയറ്റി കൊണ്ടുവരും.
ആ ആ
കുറേശ്ശെ എല്ലാം കുറച്ചേ ചെയ്യുള്ളൂ.
ആ
നമ്മൾ വലിയ കൊട്ടക്കണക്കിന് കയറ്റമൊന്നുമില്ല.
ആ
ഒരു കട്ട, പിന്നെ കുറച്ച് മണൽ, അങ്ങനെ വെള്ളം, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ചേ ചെയ്യുള്ളൂ പണിയുള്ളൂ.
ആ
അല്ലാതെ എനിക്കിപ്പോൾ അൻപത്തൊമ്പത് വയസ്സായി. ചെറുപ്പത്തിലൊക്കെ നന്നായിട്ട് പണി പണിയെടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ എത്ര ആയാലും ഇപ്പോൾ എന്നാലും പണിയെടുക്കാൻ പറ്റും. ഇനിയും ചിലപ്പോൾ രണ്ട് വീടൊക്കെ ഇനിയും പണി ഞാൻ ഇനിയും പണി അതിനുള്ള ആരോഗ്യം ദൈവം ഉണ്ടെന്ന് തന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഇനിയും പണിയും. അമ്പത്തേഴ് വയസ്സിൽ പണി തുടങ്ങിയതാണ്. അമ്പത്തൊമ്പത് വയസ്സിൽ ഇതുപോലൊരു ഇപ്പൊ അടിപൊളി വീട് പണിതു.
അമ്പത്തേഴ് വയസ്സിൽ തുടങ്ങി പൂർത്തീകരിച്ചു. അതെ അതെ അതെ.
ഇനിയുണ്ട് ആരോഗ്യ ആയുസും. അപ്പം ഇനിയും പണിയല്ലേ വീട്?
ഇനി ഇനിയും പണിയാനുള്ള ആഗ്രഹം ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ടോ ഇനിയും പണിയണമെന്ന്? ഏ
നമ്മൾ കുന്നോളം ആഗ്രഹിച്ചാലേ നമുക്ക് കുറച്ച് കിട്ടുള്ളൂ.
ആ ആയിരം പേർക്ക് അര ജോൺസൺ എന്ന് വേണേ പറയാം.
അതൊക്കെ പറയാം.
അപ്പൊ നമ്മള് ഇവിടെ നിന്ന് മാറി.
അതെ, അവിടെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്.
ഇനി ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഈ വാതിലോ?
ആ ആ വാതിലൊക്കെ തേക്കും വീട്ടി കൊണ്ട് പണിതാണ്.
ആ, ചെറിയ കഷ്ണങ്ങൾ വെച്ച്.
അത് വേറെ മോഡലാണത്.
ആഹാ.
അത് ഇത് ബെഡ്റൂം, ഒരു കട്ടില, അതൊക്കെ സ്വന്തം പണിതാണ്.
ഇവിടെ അവിടെ ബെഡ്റൂം. ആ, അപ്പന അപ്പന
അപ്പന അപ്പന ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് അറ്റാച്ച് റൂമാണിത്.
ആ, അതും സ്വന്തം.
അതെ, അത് സ്വന്തം.
ഇവിടെ വേറൊരു ബെഡ്റൂം ചെറുത്.
ഒരു ചെറിയൊരു ചെറിയൊരു ഏരിയ.
അവിടെ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ആ, ഒരാൾക്ക് കിടക്കാൻ പറ്റിയൊരു കട്ടില്.
ഇത് ഒരു ചെറിയ ബെഡ്റൂമാണ്, Single cot. ഇതും ഒരു റൂമാണ്. ഇതിൻ്റെ കട്ടിലിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ.
ആ, ഓക്കെ. ഇവിടെ കട്ടിലെ പണി നടക്കുന്നുള്ളൂ. ഇങ്ങനെയാണല്ലേ ഉണ്ടാക്കണേ?
അങ്ങനെ ഉണ്ടാക്കുന്നത്. അതെ, പ്ലാവിൻ്റെ തടി.
ഇത് പ്ലാവിന്റെ അടിയാ.
ആ അതെ, ചെറിയൊരു മുറി.
സെറ്റ്. ഇതും ചെറിയൊരു മുറി അല്ലേ?
അത് രണ്ടു പേർക്ക് കിടക്കാം, രണ്ട് രണ്ടു പേർക്ക് കിടക്കാം.
രണ്ടുപേർക്ക് കിടക്കാൻ പറ്റുന്നൊരു കട്ടില. ആ, അടിപൊളി സെറ്റ്.
അതെ അതെ
അപ്പൊ നമ്മുടെ ജോൺസൺ ചേട്ടൻ ഒറ്റയ്ക്ക് വേണത് വീട്, ഏറ്റവും സെറ്റ് കാര്യങ്ങൾ, വാർപ്പൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കല്ലേ ജോൺസൺ ചേട്ടാ?
അതെ ഒറ്റയ്ക്കാണ്.
സൂപ്പർ ആയിട്ടുണ്ടോ? പുതിയൊരു അനുഭവം. വീട് പണിയുടെ ഒരുപാട് ബ്ലോഗുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പുതിയൊരു അനുഭവം, ഒറ്റയ്ക്ക് ഒരാള്. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി ഒരുപാട് വീടുകൾ പണിയാൻ പറ്റും കേട്ടോ. പണിയുമ്പോഴൊക്കെ ഞങ്ങൾ വിളിക്കണേ.
വിളിക്കാം വിളിക്കാം.
അടുത്ത പ്രാവശ്യം പിഞ്ചിനും കൂട്ടി വരാം.
Okay okay okay.
Okay, അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ട് തീർച്ചയായും ഷെയർ ചെയ്യുക. പുതിയ വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ജോൺസൺ ചേട്ടൻ ബൈ പറഞ്ഞേ. ബൈ.